സിനിമയുടെ മുഹൂർത്തങ്ങളിൽ അവിചാരിതമായി ഒത്തിരി ഭാഗ്യങ്ങൾ എന്നെ തേടിയെത്തി. അതിലൊന്ന് ആകാശഗോപുരം എന്ന സിനിമയിൽ KP Kumaran സാറിൻ്റെ പടമാണ്, അതിൽ mohanlal അഭിനയിച്ച പടം. അതിലൊരു സോളമൻ്റെ ഉത്തമഗീതങ്ങളെ അധികരിച്ചിട്ടൊരു ഒരു പ്രണയ കവിത വേണം എന്ന് അദ്ദേഹം പറയുകയും അതിൻ്റെ സംഗീതം ആരാന്ന് ചോദിച്ചപ്പോൾ അത് John Altman ആണെന്ന് പറയുകയും ചെയ്തു. ടൈറ്റാനിക്കിൻ്റെ മ്യൂസിക് ഡയറക്ടർ John Altman. അദ്ദേഹത്തിൻ്റെ ഈണത്തിൽ ഞാൻ ആ പാട്ട് എഴുതി. ജാസി ഗിഫ്റ്റ് ആ പാട്ട് പാടുമ്പോൾ പിറ്റേ ദിവസം രാവിലെ സംഗീത സംവിധായകൻ വരുമെന്ന് പറഞ്ഞു. ഈ ഇന്ത്യയിൽ ഇതുവരെ കാലുകുത്താത്ത John Altman ഈ പാട്ടിന് വേണ്ടി കൊച്ചിയിലെത്തി. അങ്ങനെ ഞങ്ങൾ തമ്മിൽ കാണുന്നു. ഇതൊരു വലിയ അപൂർവമായ ഒരു ഭാഗ്യമായി ഞാൻ ഹൃദയത്തിൽ ഇങ്ങനെ കൊണ്ടാടുകയാണ്. കുറേ സിനിമയിൽ പാട്ടെഴുതാനുള്ള ഭാഗ്യം പിന്നീടുണ്ടായി. Mallu Singh, Romans, Arabiyottakam, sound Thoma, happy wedding, അങ്ങനെ കുറേ നല്ല പടങ്ങൾ. ഏകദേശം 120 സിനിമകൾക്ക് പാട്ടെഴുതാൻ ഈ കഴിഞ്ഞ 1.5 ദശാബ്ദം കൊണ്ട് സാധിച്ചു. മറ്റൊരു ഭാഗ്യമാണ്, ഞാനിങ്ങനെ വെറുതെ ചേർത്തല പബ്ലിക് ലൈബ്രറിയിൽ ബുക്ക് വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കോൾ, a r rahman സ്റ്റുഡിയോയിൽ നിന്നാണെന്ന് പറയുന്നു. ഞാൻ ആരോ എന്നെ കളിയാക്കിയതാണെന്നാണ് എൻ്റെ വിചാരം. അങ്ങനെ കളിയാക്കാൻ പറ്റിയ രീതിയിലുള്ള ഊഷ്മളമായ സൗഹൃദങ്ങളൊന്നും എനിക്ക് ഇതുവരെ ഇല്ല. അളിയാന്ന് വിളിക്കാനോ അല്ലെ തോളെ കൈയിട്ട് ഇടാന്ന് വിളിക്കാനോ ഒക്കെ സഹപാഠികളായ ആരെങ്കിലുമൊക്കെ വിളിക്കുമെന്നല്ലാതെ അത്തരം ഊഷ്മളമായ ഒരു വലിയ സൗഹൃദത്തിലേക്കൊന്നും എത്താത്ത ഒരു ഒതുങ്ങിക്കൂടിയ ടൈപ്പായതുകൊണ്ട് അങ്ങനെ എന്നെ ആരും കളിപ്പിക്കില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അപ്പോൾ ഇതിൻ്റെ നിജസ്ഥിതി അറിയാൻ എങ്ങനെ അറിയണമെന്ന് വെച്ചിട്ട് ഞാൻ ജോണി സാരിയെ വിളിച്ചു. അപ്പോഴാണ് റഹ്മാൻ്റെ ഓഫീസിൽ നിന്ന് തന്നെയാണ് എന്ന് ഇങ്ങനെ മറുപടി കിട്ടി. അപ്പോൾ താജ്മഹൽ ലോക മഹാത്ഭുതങ്ങളുടെ പട്ടികയിൽ നിന്നും പുറത്താക്കണമെന്ന് ലോക മഹാത്ഭുതങ്ങളുടെ പുനർനിർണയ സമിതി തീരുമാനിക്കുന്ന സമയമായിരുന്നു അത്. താജ്മഹൽ ഇനി വേണ്ട, മഹാത്ഭുതങ്ങൾ വേറെയൊക്കെ ഉണ്ടല്ലോ എന്ന് തീരുമാനിക്കുന്നതിനിടയ്ക്ക് ഭാരത സർക്കാർ ഇത് ലോക മഹാത്ഭുതങ്ങളുടെ പട്ടികയിൽ പെടുത്തണമെന്ന് ഒരു മ്യൂസിക്കൽ മൂവ്മെന്റിന്റെ സഹായത്തോടെ, സംഗീതത്തിന്റെ സഹായത്തോടെ ലോകത്തിൽ പ്രചരിപ്പിക്കാൻ തീരുമാനിക്കുകയും ഭാരത സർക്കാർ അത് റഹ്മാനെ ഏൽപ്പിക്കുകയും റഹ്മാൻ 4 പ്രാദേശിക ഭാഷകളിൽ 4 പാട്ടുണ്ടാക്കാൻ തീരുമാനിക്കുകയും. അങ്ങനെയാണ് ഹിന്ദിയിൽ ഗുൽസാറും തമിഴിൽ വൈരമുത്തുവും ഒക്കെ പാട്ടെഴുതി. അപ്പോൾ മലയാളത്തിൽ നിന്ന് വലിയ കവികളൊക്കെ ജീവിച്ചിരിക്കുന്ന, പക്ഷെ ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണ്. അങ്ങനെ ഞാൻ റഹ്മാൻ്റെ മുമ്പിലെത്തി. 1.5 ദിവസം റഹ്മാനുമായി ആ പാട്ടിൻ്റെ പണിപ്പുരയിൽ അദ്ദേഹത്തോടൊപ്പം ഇങ്ങനെ ചെലവഴിക്കാൻ കഴിഞ്ഞു.
ആ ബന്ധം ഇപ്പോഴും നമ്മൾ സൂക്ഷിക്കുന്നു. എല്ലാ ന്യൂ ഇയറിനും റഹ്മാൻ്റെ ഒരു ഹാപ്പി ന്യൂ ഇയർ എന്ന ഒരു മെസ്സേജ് വരുന്നു. ഇതൊക്കെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. അദ്ദേഹത്തിന് എന്നെ ഒന്നും ഓർക്കേണ്ട ഒരു കാര്യവുമില്ല. ഞാൻ അദ്ദേഹത്തിന് സഹപ്രവർത്തകനാകാൻ പറ്റിയ രീതിയിൽ മലയാളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരാളാണ്. ഞാൻ തമിഴിൽ അങ്ങനെ വ്യാപരിക്കുന്ന ആളല്ല. അദ്ദേഹവുമായി ഒരു പാട്ടുണ്ടാക്കാൻ ഇനി ഒരുപക്ഷെ സാധ്യതയുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഫോണിൽ നിന്ന് തന്നെ എല്ലാ വിശേഷ ദിവസങ്ങളിൽ നിന്നും സുഖാന്വേഷണങ്ങൾ അന്വേഷിച്ചുള്ള ഒരു, അത് അദ്ദേഹത്തിൻ്റെ വിനയമാണ്. അത് അദ്ദേഹത്തിൻ്റെ ഈ വിദ്യയ്ക്ക് കവചമായി വിനയമുണ്ടാവണം എന്നാണ്. റഹ്മാൻ എന്നെ അത്ഭുതപ്പെടുത്തിയത് അദ്ദേഹത്തിൻ്റെ പ്രതിഭയോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കൂടിയാണ്. ഒരാൾ എങ്ങനെയാണ് വളരുന്നത് എന്ന് a r rahman ന്റെ അടുത്ത് കൂടുതൽ ചിലവഴിക്കുമ്പോൾ മനസ്സിലാവും. അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ കൊണ്ട് മാത്രം അല്ല അദ്ദേഹം വളരുന്നത്, അദ്ദേഹത്തിൻ്റെ ഈശ്വരാംശം, അദ്ദേഹത്തിൻ്റെ വിനയം എല്ലാം കൂടി ഇങ്ങനെ കലരുമ്പോഴാണ്.